വയനാട് മണ്ഡലം രാജിവെച്ച് രാഹുൽ റായ്ബറേലിയിൽ തുടരുമെന്ന റിപ്പോർട്ട്. ഉത്തർപ്രദേശിൽ കോൺഗ്രസിന്റെ നില മെച്ചപ്പെടുത്തിയതിന് കാരണം റായ്ബറേലിയിലെ മത്സരമാണെന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഈ തീരുമാനം. അതേസമയം ലോക്സഭയിൽ കക്ഷി നേതാവായി രാഹുലിനെ നിയമിക്കണമെന്ന് കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി പ്രമേയവും പാസാക്കി. രാഹുൽ സ്ഥാനം ഏറ്റെടുത്തില്ലെങ്കിൽ പ്രതിപക്ഷ നേതാവ് സ്ഥാനത്തേക്ക് കൂടുതൽ നേതാക്കൾ അവകാശവാദം ഉന്നയിക്കാനും സാധ്യതയുണ്ട്. ഡൽഹിയിൽ നിന്ന് ജിഷ്ണു കൃഷ്ണൻ ചേരുകയാണ്. ജിഷ്ണു, അങ്ങനെ വയനാട് ഉപതെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങേണ്ടി വരും എന്നതാണോ?
അനു, ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവരികയും ഉത്തർപ്രദേശിൽ വലിയ മുന്നേറ്റം കോൺഗ്രസ് നടത്തുകയും ചെയ്ത പശ്ചാത്തലത്തിൽ തന്നെ രാഹുൽ വയനാട് മണ്ഡലം രാജിവെക്കും എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇന്നിപ്പോൾ ചേർന്നിട്ടുള്ള കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റിയിലും അത്തരത്തിലുള്ളൊരു തീരുമാനമാണ് എത്തിയത് എന്നാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. അത് സംബന്ധിച്ചൊരു പ്രഖ്യാപനം കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. രാഹുൽ വയനാട്ടിലും റായ്ബറേലിയിലും അടുത്തയാഴ്ച സന്ദർശനം നടത്തുന്നുണ്ട്. ആ സന്ദർശനത്തിന് ശേഷമായിരിക്കും ഇത്തരത്തിലൊരു തീരുമാനമെടുക്കുക എന്നാണ് മനസ്സിലാക്കുന്നത്. എങ്കിൽ പോലും ഇന്ന് കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റിയിൽ എടുത്തിട്ടുള്ള ഉരുത്തിരിഞ്ഞിട്ടുള്ള തീരുമാനം ഉത്തർപ്രദേശിലെ റായ്ബറേലിയിലെ മണ്ഡലം നിലനിർത്താനും വയനാട് മണ്ഡലം രാഹുൽ രാജിവെക്കുന്നതിനുമാണ്. കാരണം റായ്ബറേലിയിൽ കോൺഗ്രസ് നടത്തിയിട്ടുള്ള മത്സരം ഉത്തർപ്രദേശിൽ പാർട്ടിയുടെ നില മെച്ചപ്പെടുത്തുന്നതിനും കൂടുതൽ സീറ്റുകൾ നേടിയെടുക്കുന്നതിനും കാരണമായിട്ടുണ്ട്. അതുകൊണ്ട് റായ്ബറേലി രാജിവെക്കുകയാണെങ്കിൽ അതൊരു തിരിച്ചടി വീണ്ടും ഉണ്ടാക്കാനുള്ള സാധ്യതയാണുള്ളത്. അതുകൊണ്ട് വയനാട് മണ്ഡലം രാജിവെക്കാം എന്നുള്ള തീരുമാനമാണ് ഇപ്പോൾ കൈക്കൊണ്ടിട്ടുള്ളത്. അതിന്റെ പ്രഖ്യാപനം പിന്നീട് ഉണ്ടാകും എന്ന് മനസ്സിലാക്കുന്നു. ഒപ്പം ലോക്സഭയിൽ കോൺഗ്രസിന്റെ കക്ഷി നേതാവായി രാഹുലിനെ നിയമിക്കണമെന്നും കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റി പ്രമേയം പാസാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രതിപക്ഷ നേതാവ് ആരാകും എന്നത് സംബന്ധിച്ചുള്ള ചർച്ചകൾ കോൺഗ്രസിനുള്ളിൽ തുടരുകയാണ്. കഴിഞ്ഞ 2 തവണയും ഔദ്യോഗിക പ്രതിപക്ഷമാകാനുള്ള അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവിനെ തെരഞ്ഞെടുക്കാനുള്ള അംഗസംഖ്യ പോലും കോൺഗ്രസിന് കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 99 അംഗങ്ങളുടെ പിന്തുണ കോൺഗ്രസിനുണ്ട്. അതുകൊണ്ട് ഇന്ത്യ മുന്നണിയുടെ അല്ലെങ്കിൽ ആ മുന്നണിയുടെ ഭാഗമായി തന്നെ പ്രതിപക്ഷ നേതാവായി രാഹുൽ എത്തണം എന്നുള്ള പ്രമേയമാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റി പാസ്സാക്കിയിട്ടുള്ളത്. അതല്ല മറിച്ച് രാഹുൽ ഈ സ്ഥാനം ഏറ്റെടുക്കാൻ തയ്യാറായില്ലെങ്കിൽ, രാഹുൽ ആ സ്ഥാനത്തേക്ക് എത്തിയിട്ടില്ലെങ്കിൽ പ്രതിപക്ഷ നേതാവിനെ തെരഞ്ഞെടുക്കുന്നത് കുറച്ചുകൂടി ബുദ്ധിമുട്ടുള്ള കാര്യമാകും കോൺഗ്രസിനെ സംബന്ധിച്ച്. കൂടുതൽ നേതാക്കൾ ആ പദവിക്ക് അവകാശവാദം ഉന്നയിക്കാനുള്ള സാധ്യതയുമുണ്ട്. അതുകൂടി മുന്നിൽ കണ്ടുകൊണ്ടാണ് രാഹുൽ തന്നെ ഇന്ത്യ മുന്നണിയിലെ മറ്റു നേതാക്കൾക്ക് കൂടി സ്വീകാര്യനായിട്ടുള്ള രാഹുൽ തന്നെ ഇത്തരത്തിൽ പ്രതിപക്ഷ നേതാവ് സ്ഥാനത്തേക്ക് എത്തണം എന്ന ആവശ്യം കോൺഗ്രസ് വ്യക്തമാക്കിയിട്ടുള്ളത്. അനു.
ശരി ജിഷ്ണു.